എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്നലെയായിരുന്നു ലോകമെമ്പാടുമുള്ള എല്ലാ ഫുട്ബോൾ ആരാധകരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ വാർത്ത ആരാധകരെ തേടിയെത്തിയത്. ലിവർപൂളിൻ്റെ പോർച്ചുഗീസ് സൂപ്പർ താരമായ ഡിയോഗോ ജോട്ട മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ആരാധകരെ തേടി എത്തിയത്. ആരാധകർക്ക് ഇപ്പോഴും അക്കാര്യം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും പ്രതീക്ഷിക്കാതെയുള്ളൊരു മരണം തന്നെയായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചത്. അദ്ദേഹത്തിന് വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 8 ദിവസങ്ങൾ പിന്നിടുന്നേയുള്ളൂ. എട്ടാം നാൾ തന്നെ അദ്ദേഹത്തിന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു എന്നതാണ് സങ്കടം നൽകുന്ന മറ്റൊരു കാര്യം. കൂടാതെ അദ്ദേഹത്തിൻ്റെ സഹോദരനും ആ കാറിലുണ്ടായിരുന്നു. രണ്ടുപേരും മരണത്തിന് കീഴടങ്ങിയെന്നതും സങ്കടം നൽകുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. എന്തായാലും മറ്റൊരു കാറിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ താരത്തിൻ്റെ കാറിൻ്റെ ടയർ പൊട്ടുകയും പിന്നീട് കാറിന് തീപിടിക്കുകയും അങ്ങനെയാണ് രണ്ടുപേരും മരിച്ചത് എന്നാണ് നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഇപ്പോൾ ലിവർപൂളിലായിരുന്നു നിലവിൽ കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ലിവർപൂളിൽ അദ്ദേഹം 20-ാം നമ്പർ ജേഴ്സി അണിഞ്ഞായിരുന്നു കളിച്ചത്. എന്നാൽ ഇപ്പോൾ ആ 20-ാം നമ്പർ ജേഴ്സി നിലവിൽ ലിവർപൂൾ പിൻവലിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇനി ഒരു താരത്തിനും ഇപ്പോൾ നിലവിൽ ഡിയോഗോ ജോട്ടയുടെ നമ്പറായ 20-ാം നമ്പർ ലിവർപൂൾ നൽകില്ല. ആ നമ്പർ നിലവിൽ ലിവർപൂൾ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നിലവിൽ അറിയുന്നത്. ഇനി പോർച്ചുഗൽ ടീമും അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ പിൻവലിക്കുമോ എന്നത് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ ലിവർപൂൾ ടീം ഡിയോഗോ ജോട്ടയുടെ 20-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചിരിക്കുകയാണ്. ഇനി ലിവർപൂളിൽ ഏത് താരം വന്നാലും, അത് മികച്ച താരമായാലും ഏത് താരം വന്നാലും, എന്തായാലും ഡിയോഗോ ജോട്ടയുടെ 20-ാം നമ്പർ ഇനി ആ താരത്തിന് നൽകില്ല. ഡിയോഗോ ജോട്ടയുടെ പേരിലായിരിക്കും ഇനി ലിവർപൂളിൻ്റെ 20-ാം നമ്പർ ജേഴ്സി അറിയപ്പെടുക. എന്തായാലും 20-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചു എന്നുള്ള ലിവർപൂളിൻ്റെ അറിയിപ്പ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്.